എല്ലാ ഭക്തജനങ്ങൾക്കും Kathirvel Murugan YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. എല്ലാ നക്ഷത്രക്കാർക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ പല ആൾക്കാർക്കും പൈസ kadam കൊടുത്തിട്ടുണ്ട്, നമ്മൾ മേടിച്ചിട്ടുണ്ട്. എന്നാൽ ഒട്ടുമിക്ക ആൾക്കാരും പൈസ തിരിച്ചു തരും, ചിലവർ തിരിച്ചു തരത്തില്ല, അവരായിട്ട് വഴക്കിടേണ്ട വരും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ kadam മേടിക്കുന്ന പൈസ എന്നൊക്കെ പറഞ്ഞാൽ പ്രാക്ക് കിട്ടിയ കാശെന്നാണ് ഞാൻ പറയത്തുള്ളൂ. അത് ഞാൻ വിശദീകരിച്ച് ഞാൻ ഭക്തജനങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് പൈസ ഇല്ലാത്ത സമയത്ത് നമ്മളൊരു വ്യക്തിയെ സഹായിക്കുന്ന എന്ന് വെച്ചാൽ ഏറ്റവും വളരെ നല്ലൊരു ഉപകാരപ്പെട്ട ഒരു കാര്യമാണ് kadam കൊടുത്ത്, അല്ലേ? ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരനെ ഒരു സാമ്പത്തികപരമായിട്ട് അവനൊന്ന് സഹായിക്കണം. അപ്പോൾ അവൻ എന്നോട് കുറച്ച് അമ്പതിനായിരം രൂപ ചോദിച്ച്, ഇല്ലെങ്കിൽ പോട്ടെ ഇരുപതിനായിരം രൂപ ചോദിച്ച്. അപ്പോൾ എനിക്കില്ല, ഞാൻ എന്ത് ചെയ്തു, എൻ്റെ സ്വർണം പണയം വെച്ച് ഞാൻ അവന് പൈസ കൊടുത്ത്, സ്നേഹബന്ധത്തിന്റെ പേർക്കാണ്. പക്ഷേ ആ വ്യക്തി മൂന്ന് മാസത്തെ അവധി പറഞ്ഞ് ആണ് മേടിച്ചുകൊണ്ട് പോയത്. പക്ഷേ നാല് മാസമായിട്ടും പൈസ കിട്ടുന്നില്ല, അഞ്ച് മാസമായിട്ടും പൈസ കിട്ടുന്നില്ല. അപ്പം അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങളാണ് നമ്മളോട് പറയുന്നത്. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല നമ്മളും ഇതേപോലെ കാരണങ്ങൾ അനുഭവിച്ചവരാണ്, അല്ലേ? അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ അങ്ങനെ അവന് പൈസ കൊടുക്കുമ്പോൾ അത് ചോദിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം അതായത് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ പിണങ്ങുന്ന ഒരു അവസ്ഥയാണ് kadam കൊടുക്കുക എന്ന് പറയുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് നമ്മൾ കൊടുക്കാറുണ്ട് കടങ്ങൾ, അതായത് നല്ല ഫ്രണ്ട്ഷിപ്പുള്ള ആൾക്കാർക്ക്. പക്ഷെ അവർ വിചാരിക്കും, അയ്യോ ഇവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കാശ് മേടിച്ചിട്ടുണ്ട്, നാളെ എനിക്കൊരു സമയത്ത് ഇവൻ സഹായിക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ ചോദിക്കാതെ തന്നെ പൈസ തരുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ഗുണമുണ്ട് ദോഷമുണ്ട്. അപ്പൊ മിക്ക ആൾക്കാരെ ഈ kadam മേടിച്ച ആൾക്കാർ നമ്മളെ പറ്റിക്കുന്നുണ്ട്, ഇന്ന് തരാം നാളെ തരാന്നൊക്കെ. ചിലവര് കേസാവുന്നുണ്ട്, ചിലവരെന്നാ നീ കൊണ്ട കേസ് കൊണ്ട് കൊടുക്കുക, നീ എന്താ വെച്ചാൽ കാണിക്ക്. അപ്പോൾ നമ്മൾ കൊടുത്ത പൈസ അവരായിട്ട് പിണങ്ങാതെ ഇണങ്ങി എങ്ങനെ മേടിക്കാം, അതിനുള്ള പരിഹാരമാണ് ഞാൻ ഈ യൂട്യൂബിലൂടെ ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ആദ്യം തന്നെ നമ്മളൊരു ചെറുനാരങ്ങ എടുക്കുക. ചെറുനാരങ്ങ ഒരു അഞ്ച് ചെറുനാരങ്ങ അഞ്ച് ചെറുനാരങ്ങ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കൊടുത്ത പൈസ ആർക്കാ കൊടുത്തതെന്ന് അവരൊന്ന് മനസ്സിൽ സങ്കല്പിച്ചിട്ട് നമ്മൾ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് ഈ അഞ്ച് ചെറുനാരങ്ങയും കൂടെ, ഇല്ലെങ്കിൽ ഒരു ഡപ്പയ്ക്കകത്തിട്ടാൽ മതി, നമ്മുടെ തലയ്ക്കൊന്ന് ഒഴിയുക. തലയ്ക്കൊന്ന് ഒഴിഞ്ഞിട്ട് നമ്മൾ ശ്രീകോവിൽ, അതായത് ക്ഷേത്രത്തിന് ഒരു ഏഴ് പ്രദക്ഷിണം വെക്കുക, ഏഴ് വലത്ത് വലത്ത് വെച്ചതിന് ശേഷം നമ്മൾ നാരങ്ങ കട്ട് ചെയ്തിട്ട് വൈകുന്നേരത്തെ ദീപാരാധന പൂജയ്ക്ക് നമ്മൾ ഇത് കത്തിച്ച്, നാരങ്ങ വിളക്ക് കത്തിച്ച്, നെയ്യ് ഉപയോഗിച്ച് കത്തിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ ഒന്ന് പറയുക. ഭഗവാനെ, എൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ളവർ പൈസ kadam kadam മേടിച്ചിട്ടുണ്ട്, അവർക്ക് എനിക്ക് അവർക്ക് പൈസ എനിക്ക് തരാനുള്ള മനസ്ഥിതി തോന്നിക്കണമെന്ന് വേണം പറഞ്ഞ് നമ്മൾ വർക്കില്. ഈശ്വര അവനത് ഒരു അനുഭവം കൊടുക്കണമെന്ന് പറഞ്ഞാലും ഈ നാരങ്ങ വിളക്ക് കത്തിക്കരുത്. അത് പിന്നീട് നമുക്ക് തന്നെ ദോഷമായി മാറും. നമ്മൾ ചിന്തിക്കുന്നത് ഒരു വഴക്ക് പോലും ഇടാതെ ഞാൻ കൊടുത്ത പൈസ അവൻ എനിക്ക് തിരിച്ചു തരണം, അല്ലെ? ആ ഒരു പ്രാർത്ഥനയോടുകൂടി വേണം നമ്മൾ നാരങ്ങ അഞ്ച് ആഴ്ചയോ അഞ്ച് ദിവസമോ അടുപ്പിച്ച് കത്തിക്കാം.
എന്തായാലും ഒരു ഇരുപത്തൊന്ന് ആഴ്ചയ്ക്ക് ശേഷം നമുക്ക് നല്ലൊരു ഫലം കിട്ടും. കൊടുത്ത പൈസ നമുക്ക് നല്ല രീതിയിൽ തന്നെ, അതായത് നഷ്ടപ്പെട്ടു പോയ സുഹൃത്ത് ബന്ധം പോകാതെ നമുക്ക് അവർ മനസ്സറിഞ്ഞ് നമുക്ക് പൈസ തരുകയും ചെയ്യും. അപ്പൊ നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് പൈസ കിട്ടാനുള്ള തടസ്സങ്ങൾ മാറുകയും ചെയ്യും, നമുക്ക് ആ ഒരു കൂട്ടുബന്ധം പോകത്തുമില്ല, അല്ലെ? ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് പോസിറ്റീവപരമായിട്ട് നമ്മൾ പ്രാർത്ഥനയോടെ നമുക്ക് സാധിച്ചെടുക്കാം. വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോവുക. കാരണം ഇത് ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾക്കാണ്. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ കർമ്മം ചെയ്യാതെ ഒന്നും നടക്കത്തില്ലല്ലോ. അപ്പൊ വലിയ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിയമപരമായിട്ട് അല്ലെങ്കിൽ പോലീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. വലിയ വലിയ പൈസകളൊക്കെ ആണെങ്കിൽ. നമ്മൾ ചെറിയ ചെറിയ പൈസകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. അഞ്ച് ചെറുനാരങ്ങ തലക്കൊഴിഞ്ഞ് ഏഴ് പ്രദക്ഷിണം വെച്ച് കൊടുത്ത ആളെ ഒന്ന് സങ്കല്പിച്ച് ഈ ഒരു കാര്യം ചെയ്യുക. കൊടുത്ത kadam കൊടുത്ത പൈസ അവർ തീർച്ചയായിട്ടും, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ അവർ നമുക്ക് എന്താണ് തിരിച്ചു തരും. അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടി ഭക്തജനങ്ങൾ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് തരുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ഒന്ന് ചെയ്യുക.